പച്ചയ്ക്ക് പറയാൻ ചില്ലറ ധൈര്യം പോരാ. എമ്പുരാനെ പ്രശംസിച്ച് Bineesh Kodiyeri. സിനിമയ്ക്ക് ഭീഷണിയുമായി സംഘപരിവാർ. മലയാള സിനിമയിൽ ഏറ്റവും വലിയ മുതൽ മുടക്കുള്ള ചിത്രമായി പുറത്തുവന്ന എമ്പുരാന്റെ റിലീസിന് പിന്നാലെ പുറത്തുവരുന്നത് സമ്മിശ്രമായ പ്രതികരണങ്ങളാണ്. ചിത്രത്തിലെ പ്രമേയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അതേസമയം സിനിമയിലെ ഉള്ളടക്കത്തെ പുകഴ്ത്തിക്കൊണ്ട് Bineesh Kodiyeri രംഗത്ത് വന്നു. സിനിമയുടെ പ്രമേയത്തിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയം പറയാൻ ചില്ലറ ധൈര്യം പോരെന്ന് നടൻ Bineesh Kodiyeri പറയുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിയായി സിനിമയിൽ കാണിക്കുന്ന ചില കാര്യങ്ങൾ പച്ചയ്ക്കാണ് പറയുന്നതെന്നും അതിന് ധൈര്യം കാണിച്ച എമ്പുരാൻ സിനിമയുടെ അണിയറക്കാർക്ക് അഭിനന്ദനങ്ങളെന്നും ബിനീഷ് കുറിച്ചു. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിൽ അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് ബിനീഷ് കോടിയേരിയുടെ വാക്കുകൾ. ഈ പോസ്റ്റിനു പിന്നാലെ സിനിമയിലെ പ്രമേയത്തിൽ വിമർശനവുമായി സൈബറിടത്തിലെ സംഘപരിവാർ ഗ്രൂപ്പുകളും രംഗത്ത് വന്നു. സിനിമയിൽ ഗുജറാത്ത് കലാപത്തിന് സമാനമായ വിഷയം പരാമർശിച്ചതാണ് വിവാദത്തിന് വഴിവെച്ചത്. ഇതോടെ പൃഥ്വിരാജ് പ്രമേയം ഒളിപ്പിച്ചു കടത്തിയെന്ന ആക്ഷേപമാണ് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഉയർത്തിയത്. ഇവർ പൃഥ്വിരാജിനെതിരായ വിമർശനത്തിനൊപ്പം ടിക്കറ്റ് ക്യാൻസൽ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ പറഞ്ഞു കേട്ടപ്പോൾ എമ്പുരാൻ കാണണമല്ലോ എന്ന അഭിപ്രായവുമായി സന്ദീപ് വാര്യർ അടക്കമുള്ളവരും രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമയെ എതിർക്കുന്നവർക്കെതിരെയും വിമർശനങ്ങളുണ്ട്. ഇതോടൊപ്പം തന്നെ ആദ്യ ഷോ കഴിഞ്ഞ മണിക്കൂറുകൾ പൂർത്തിയാകും മുന്നേ ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ പ്രചരിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ടെലിഗ്രാം ഗ്രൂപ്പുകളിലും വിവിധ വെബ്സൈറ്റുകളിലുമാണ് വ്യാജ പതിപ്പ് പ്രചരിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.